IPL താരലേലത്തിൽ ആദ്യ റൗണ്ടിൽ ആരും ടീമിലെടുക്കാതിരുന്ന ഇന്ത്യൻ താരം സർഫ്രാസ് ഖാനെ രണ്ടാം റൗണ്ട് ലേലത്തിൽ ടീമിലെത്തിച്ച് ചെന്നൈ സൂപ്പർ കിങ്സ്. അടിസ്ഥാന വിലയായ 75 ലക്ഷം രൂപയ്ക്കാണ് സർഫ്രാസിനെ ചെന്നൈ ടീമിലെടുത്തത്. മറ്റ് ടീമുകളാരും സർഫ്രാസിനായി രംഗത്ത് വന്നിരുന്നില്ല. IPL ലേലം തുടങ്ങുന്നതിന് തൊട്ടുമുമ്പ് മുസ്താഖ് അലി ട്രോഫിയിൽ മുംബൈക്കായി 15 പന്തിൽ അർദ്ധ സെഞ്ചുറി നേടി സർഫ്രാസ് തിളങ്ങിയിരുന്നു. 22 പന്തിൽ 73 റൺസടിച്ച് മുംബൈയുടെ വിജയത്തിൽ നിർണായക സംഭാവന നൽകുകയും ചെയ്തു. 6 ഫോറും 7 സിക്സും അടങ്ങുന്നതായിരുന്നു സർഫ്രാസിന്റെ ഇന്നിംഗ്സ്. ആദ്യ റൗണ്ടിൽ ആവശ്യക്കാരില്ലാതെ പോയ താരങ്ങളെ വീണ്ടും ലേലത്തിന് വെച്ചപ്പോഴാണ് സർഫ്രാസിനെ ചെന്നൈ സ്വന്തമാക്കിയത്. അതേസമയം മലയാളി താരം സൽമാൻ നിസാറിനും ഇന്ത്യൻ മുൻ ഓപ്പണർ പൃഥ്വി ഷായ്ക്കും രണ്ടാം റൗണ്ട് താരലേലത്തിലും ആവശ്യക്കാരുണ്ടായില്ല. ഡൽഹി ക്യാപിറ്റൽസ് താരമായിരുന്ന പൃഥ്വിക്കായി ഡൽഹിയും രംഗത്തെത്തിയില്ല എന്നതും ശ്രദ്ധേയമായി. കേരള ക്രിക്കറ്റ് ലീഗിൽ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ചിട്ടും സൽമാനെയും ആരും ടീമിലെടുത്തില്ല. മറ്റൊരു മുൻ ഇന്ത്യൻ താരം ദീപക് ഹൂഡയെയും ലേലത്തിൽ ആരും ടീമിലെടുത്തില്ല. കഴിഞ്ഞ സീസണിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായാണ് ഹൂഡ കളിച്ചത്. 75 ലക്ഷം രൂപയായിരുന്നു ദീപക് ഹൂഡയുടെ അടിസ്ഥാന വില. ശിവം മാവിയെ അടിസ്ഥാന വിലയായ 75 ലക്ഷം രൂപയ്ക്ക് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലെടുത്തപ്പോൾ മറ്റൊരു ഇന്ത്യൻ പേസറായ കമലേഷ് നാഗർകോട്ടിക്ക് ആവശ്യക്കാരുണ്ടായില്ല.